നമസ്കാരം പ്രിയ കൊച്ചുകൂട്ടുകാരെ പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകരെ ടി എ അംഗങ്ങളെ കൊറോണ മഹാമാരി കാലത്തും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം ഡിജിറ്റൽ പഠനത്തിലൂടെയും മറ്റും ലോകത്തിന് മാതൃകയായിരിക്കുകയാണ് ഈ രംഗത്തെല്ലാം നിങ്ങളുടെ എല്ലാ എല്ലാം സജീവത ഈ വിജയത്തിന് കാരണമാണ് ഈ വളർച്ചയ്ക്ക് കാരണമാണ് ആദ്യമായി എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുക ഇനി തുടർച്ച രണ്ടാം ഘട്ടം ഇരുപത്തിയൊന്ന് ജനുവരി ഒന്നിന് ആരംഭിക്കുക അതിനുവേണ്ടി അധ്യാപകരോട് ഡിസംബർ പതിനേഴിന് തന്നെ സ്കൂളിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എത്തുന്ന അധ്യാപകരും അനധ്യാപകരും പി ടി അംഗങ്ങളും ചേർന്ന് രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുന്ന ജനുവരി ഒന്നിന് മുമ്പ് സ്കൂളുകൾ ക്ലീൻ ചെയ്യണം സ്കൂളുകളിൽ മുന്നൊരുക്കങ്ങൾ നടത്തണം ലബോറട്ടറികൾ തയ്യാറാക്കണം കാരണം പ്രാക്ടിക്കൽ നടത്തുവാനുള്ള ശ്രമത്തിലാണ് നമ്മൾ കുട്ടികളോട് വരാൻ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഈ തയ്യാറെടുപ്പുള്ള ദിവസങ്ങളാണ് അത് ചെയ്യണം പ്രാക്ടിക്കൽ എങ്ങനെ ചെയ്യും എന്ന് പരിമിതിക്കുള്ളിൽ കുട്ടികളുടെ എണ്ണം കുറവാണ് അപ്പോൾ കൂടുതൽ ബാച്ച് വേണ്ടി വരും ഇതൊക്കെ നോക്കി കൃത്യമായ ഒരു ടൈം ടേബിൾ രണ്ട് മാസത്തേക്ക് ഇടണം അങ്ങനെ ഈ വർഷം കുട്ടികൾ ചെയ്യേണ്ട പ്രാക്ടിക്കൽസ് എല്ലാം അവർ ഒരു തവണ ചെയ്തു എന്നെങ്കിലും ഉറപ്പുവരുത്തണം പരമാവധി ചെയ്യുവാനുള്ള ശ്രമവും നടക്കും അതുപോലെ ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും പോർഷൻസ് തീരണം ഇതുവരെ നമ്മൾ ഡിജിറ്റൽ ക്ലാസ്സുകൾ നടത്തി ആ ഡിജിറ്റൽ ക്ലാസ്സുകൾ ജനുവരി മധ്യത്തോടെയും ചില അവസാനമാകുമ്പോഴേക്കും പൂർത്തിയാകും അതിൻ്റെ വീഡിയോസ് എപ്പോഴും നിങ്ങൾക്ക് ലഭ്യമാണ് എത്ര തവണ വേണമെങ്കിൽ വീണ്ടും വീണ്ടും കാണാം നിങ്ങൾ ഫോളോ ഫോളോഅപ്പ് നടത്തിയതിൻ്റെ രേഖകളുമുണ്ട് അതെല്ലാം ഉപയോഗിക്കാം ഇതൊന്നും കൂടാതെ ബാക്കിയുള്ള സമയം റിവിഷനും ഉപയോഗിക്കാം പോർഷൻസ് തീർക്കണം ഏറ്റവും പ്രധാനപ്പെട്ടത് പോർഷൻസ് തീർക്കലാണ് കാരണം പരീക്ഷയ്ക്ക് വേണ്ടിയല്ല നമ്മൾ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടി കൂടിയാണ് എന്നൊരു ശരിയാണ് അടുത്ത വർഷം തുടർന്നുള്ള വർഷങ്ങളിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കാനാണ് നമ്മളിപ്പോൾ ഈ അക്കാദമിക് സജീവിതം ഉണ്ടാക്കുന്നത് അതെല്ലാവർക്കും നല്ലപോലെ ഓർമ്മ വേണം ഒരു പാഠവും വിടരുത് എല്ലാം കേട്ടിരിക്കണം മനസ്സിലാക്കിയിരിക്കണം ഉദാഹരണം സോളിഡ് സ്റ്റേറ്റ് അത് താഴെ ക്ലാസ്സിൽ പഠിക്കുന്നു നമുക്കറിയാം പെട്ടെന്ന് ക്രിസ്റ്റലൈൻ സ്റ്റേറ്റ് അതിന് കൃത്യമായ അളവും കോണുകളും ഒക്കെയുള്ള ഖരം അതാണ് സോളിഡ് ക്രിസ്റ്റൽ അമോർഫസ് പൊടി പൊടിയായിട്ട് കിടക്കുന്ന അമോർഫസ് ഇത് രണ്ടും സോളിഡ്സ് എല്ലാവർക്കും അറിയാം പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരു സ്റ്റേറ്റ് ഉണ്ട് പിന്നെ ലിക്വിഡ് ക്രിസ്റ്റൽ എന്ന് പറയും അത് അങ്ങനെ കേൾക്കാത്തതാണ് ഇത് ഒരു ക്ലാസ്സിൽ പഠിക്കാതെ ആ പാഠം അങ്ങ് പഠിക്കാതെ വിട്ടുപോയാൽ തുടർന്ന് വരുന്ന ക്ലാസ്സിൽ ദ ലിക്വിഡ് ക്രിസ്റ്റലിന്റെ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊരു സ്റ്റേറ്റ് പോലും ഉണ്ടോ എന്ന് കുട്ടിക്ക് ഓർമ്മയുണ്ടാവില്ല കൺഫ്യൂഷൻ ഉണ്ടാവും ഇതാണ് പ്രശ്നം എൻട്രോപ്പി എന്നുള്ള ഒരു പദം അധികമാരും കേൾക്കാത്ത ഒരു ശാസ്ത്ര പദമാണ് ഡിസോർഡറിനെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് അത് കേട്ടിട്ട് പോലും ഇല്ല ആ പാഠം നമ്മളുടെ പഠിച്ചിട്ടേ ഇല്ല കണ്ടിട്ടേ ഇല്ല എന്ന് വന്നാൽ തുടർന്ന് വരുന്ന ക്ലാസ്സിൽ എൻട്രോപ്പി പോസിറ്റീവ് എൻട്രോപ്പി നെഗറ്റീവ് എന്നൊക്കെ കേൾക്കുമ്പോൾ കുട്ടിപ്പകച്ചു അതുകൊണ്ട് പോർഷൻസ് കവർ ചെയ്യുക എല്ലാവരും ഇതും അറിഞ്ഞിരിക്കുക കാവ്യ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള പാഠം വായിച്ചിട്ടില്ലെങ്കിൽ തുടർന്ന് വരുന്ന കാവ്യാസ്വാദന പാഠങ്ങളിൽ കവിതകൾ ആസ്വദിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല ഇതാണ് പ്രധാനപ്പെട്ടത് പിന്നെ പരീക്ഷ അതെങ്ങനെ വേണം എന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം നമ്മുടെ കുട്ടികൾക്ക് ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ മാത്രമേ അതെല്ലാം സംഘടിപ്പിക്കുകയുള്ളൂ ജനുവരി ഫെബ്രുവരി അന്നത്തെ കൊറോണയുടെ അവസ്ഥ നമുക്ക് പാഠം എത്ര എത്തിക്കാൻ പറ്റിയെന്ന അവസ്ഥ ഒക്കെ നമുക്ക് വിലയിരുത്താം അങ്ങനെ വിലയിരുത്തിയതിനു ശേഷം എങ്ങനെയാണ് പരീക്ഷ എന്നുള്ള കാര്യം പിന്നീട് തീരുമാനിക്കാം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പോർഷൻസ് കവർ ചെയ്യലാണ് അപ്പോൾ ജൂൺ ഒന്നിന് നമ്മൾ ക്ലാസ് ആരംഭിച്ചു ഡിജിറ്റൽ ഡിജിറ്റലായിട്ടാണെന്ന് മാത്രം മാർച്ച് മുപ്പത്തൊന്നിനാണ് ക്ലാസ് അവസാനിപ്പിക്കുന്നു അതായത് അക്കാഡമിക് വർഷത്തിന് ഒരു കുറവും വരാതെ പരിമിതികളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നാം പ്രധാനമായും ചെയ്യേണ്ട കുട്ടി ആ വർഷം പഠിക്കേണ്ട വിഷയങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് ഇത് മതി അടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കാനുള്ള അടിത്തറയായി ഇനി പരീക്ഷയാകാം അതെങ്ങനെ വേണം എന്നുള്ള കാര്യം നമുക്ക് തീരുമാനിക്കാം അപ്പം ഈ രീതിയിൽ കുട്ടി ഒരുക്കാൻ നമ്മൾ ശ്രമിക്കണം മക്കൾ അതനുസരിച്ച് പഠിക്കാൻ ശ്രമിക്കണം അച്ഛനും അമ്മയും ഇത് തിരിച്ചറിയണം ഇതെല്ലാം വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഓരോ പോയിൻറ്റിലെയും പ്രശ്നങ്ങൾ വളരെ വിശദമായി മനസ്സിലാക്കിയിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇതെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്യുന്നത് അതുകൊണ്ട് എല്ലാവരും ഈ പറയുന്ന ടൈം ടേബിളിനൊപ്പം വന്ന് ഒരിക്കൽ കൂടി ഈ മഹാമാരിയുടെ കാലത്ത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ഉയർത്തി നിർത്തുവാൻ കഴിയണം എല്ലാവരും ശ്രമിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു നമസ്കാരം